രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പോരുർ ഗ്രാമപഞ്ചായത്തിൽ മുട്ടക്കോഴികളെ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. പഞ്ചായത്തിലെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് കുടുംബങ്ങൾക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും.
ഓരോ ഗുണഭോക്താവിനും അഞ്ചു വീതം മുട്ടക്കോഴി കുഞ്ഞുങ്ങളെയാണ് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. ജനറൽ വിഭാഗത്തിനായി പതിനൊന്ന് ലക്ഷം രൂപ നീക്കിവെച്ചുകൊണ്ടാണ് ഉൽപാദന മേഖലയിലെ വരുമാന വർധനവ്, പോഷകാഹാര ലഭ്യത, മുട്ട സ്വയം പര്യാപ്തത എന്നീ ലക്ഷ്യങ്ങൾ നിറവേറ്റാനായി പദ്ധതി നടപ്പിലാക്കിയത്.
ഈ വാർഷിക പദ്ധതിയിൽ പതിനൊന്ന് ലക്ഷം രൂപ ആണ് പദ്ധതി വിഹിതം വെച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറോളം കുടുംബങ്ങൾക്കാണ് ഈ വിതരണം നടത്തുന്നത്. ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു ഗ്രാമപഞ്ചായത്ത് മുട്ട സ്വയം പര്യാപ്തത നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി കൂടിയും അതോടൊപ്പം തന്നെ ചെറിയ വരുമാനം, കുടുംബങ്ങൾക്ക് ചെറിയ വരുമാനം എന്ന രീതിയിൽ കൂടിയാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. പതിനേഴ് വാർഡുകളിലും ഈ പതിനഞ്ചാം തീയതിക്കകം ആയിരത്തി എണ്ണൂറ് ഗുണഭോക്താക്കൾക്ക് ഇതിന്റെ വിതരണം നടക്കുകയാണ്.
പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. പോരൂർ പഞ്ചായത്ത് മെമ്പർമാരായ P K Bhagyalakshmi, C Geetha, P Jaida, K K Chandradevi, P Sankaranarayanan, V Muhammad Rashid, T Safa Ramsi, block member V Sivasankaran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.